ഇതാ ബാത്റൂമിന്റെ പണിയും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ പെയിൻ്റ് അടിച്ചിട്ടില്ല, ഇതും കൂടെ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പണി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിറക്കണം. ഞാനെന്താ ഫുള്ള് കാണിച്ചു തരാത്ത വെച്ചാൽ അപ്പുറം വീട്ടിൽ. ഹായ്, നമ്മുടെ ഇന്നത്തെ പുതിയ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിതാ നമ്മളെ വീട്ടിൽ വന്നിക്കാട്ടോ, നമ്മളെ പുതിയ വീട്ടിൽ. അപ്പോൾ എന്താ വെച്ചാൽ തോരടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞു, സൂര്യമോളെ സ്കൂൾക്ക് പറഞ്ഞയച്ചു, അടുക്കള പണിയൊക്കെ ഒരുവിധം ഒരുങ്ങിയതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഞാൻ തോരടട്ടെ, പുറത്ത് നല്ല മഴയാണ്. ഇപ്പോൾ ഇന്നലെ ശനിയും ഞായറും, ഇന്നലെ നല്ല വെയിലായിരുന്നു കേട്ടോ, മഴ തന്നെയല്ലായിരുന്നു. മഴ പെയ്തത് തന്നെ രാത്രിയാണ്. രാത്രി നല്ല മഴയും കാറ്റും ഉണ്ടായിരുന്നു. അതിനായിട്ട് ഇതാ ഇന്നിപ്പോൾ തിങ്കളാഴ്ച ദിവസം നോക്കുക തന്നെ വേണ്ട, നല്ല മഴയാണ്. അതുപോലെയാണല്ലേ റെഡ് അലർട്ടൊക്കെ പ്രഖ്യാപിച്ചാൽ അന്ന് വെയിലേക്കാരം, മഴ ഉണ്ടാവില്ല. ഞാൻ ഒരു ബക്കറ്റ് കൊണ്ട് പോകുന്നുണ്ട് അലക്കിയത് തോരടട്ടോ. മഴ ആയതുകൊണ്ട് ഇവിടെ ഇങ്ങനെ അയക്ക കെട്ടിയിട്ടുണ്ട്. ഇന്ന് വീടിന് ചുറ്റും കിടന്ന് ഉണക്കിയിടണ്ടല്ലോ, തോരടട്ടെ. മഴ ആയാൽ പിന്നെ എൻ്റെ അപ്പാ എൻ്റെ കാലവിടെ കുത്തി. മഴ ആയാൽ പിന്നെ ഉണക്കണത് എവിടെ എങ്ങനെ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. റൂമിൽ തന്നെ ഉണ്ട് 2-3-4 അയക്ക. അല്ല അപ്പോൾ ഉണങ്ങി കിട്ടണ്ടേ, കുട്ടികളതും എല്ലാവരതും കൂടെ ആവുമ്പോഴേ ഒക്കെ ബോറാണ് പറഞ്ഞിട്ട് ഇപ്പം എന്താ മഴ ആകുമ്പോൾ പിന്നെ എവിടൊക്കെ അയക്ക കെട്ടണ്ട അറിയില്ല. വീടിന് ചുറ്റും അയക്ക എന്താ ഉമ്മറത്തൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മറത്ത് എന്നാലും വല്ലാ തുണികൾ ഇടൂല. ഇപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ പാർക്കാൻ വന്നിട്ടില്ലല്ലോ, കുടിക്കലൊന്നും കഴിയാത്തതുകൊണ്ട് എന്താ ഇവിടെ ഇങ്ങനെ അയക്ക കെട്ടി തോരടണമെന്നുള്ളൂ. പിന്നെ നമ്മൾ അടുക്കളപ്പണി തുടങ്ങണം. അടുക്കളപ്പണി തുടങ്ങാൻ ഇനിയിപ്പോൾ അധിക ദിവസമല്ല കേട്ടോ, തുടങ്ങണം വിചാരിക്കുന്നത്. ഞാൻ ആദ്യം അടുക്കള അങ്ങോട്ട് മുഴുവനും പണി തീർക്കണം എന്നാണ് കരുതുന്നത്. അപ്പം നമ്മളോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ കഴിഞ്ഞൊരു വീഡിയോയിൽ, നമ്മളോട് ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് നിലം പണി കഴിഞ്ഞിട്ട് എന്തൊക്കെ വന്നാൽ മതിയെന്ന്. അപ്പം നിലം കൂടെ ഇടാൻ കഴിയുമോ ഇല്ലയെന്ന് ഒരു ഉറപ്പ് ഞാൻ പറയില്ല. എന്തായാലും അടുക്കള പണിക്ക് കഴിക്കണമെന്നുണ്ട് ഫുള്ളായിട്ട്, അടുക്കള ഫുള്ള് ടൈലിടാനും പിന്നെ അടപ്പ് കൊത്തലൊക്കെ കഴിക്കണം എന്നുണ്ട്. പിന്നെ ഞാൻ വൈറ്റ് വാഷ് അടിച്ചതിന് ശേഷം ഞാനവിടെ കാണിച്ചിട്ടില്ലല്ലോ, ഞാനത് കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ. നമ്മളെ വീട് എന്താ മൊത്തത്തിലൊന്ന് വീഡിയോ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നല്ല മഴ ആയതുകൊണ്ട് കഴിയില്ല. പിന്നെ ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാം. ഫോണ് ഞാൻ തന്നെ കേട്ടോ പിടിക്കണത്, അതുകൊണ്ട് എന്താ പിടിച്ചു തരാനൊന്നും ആരുമില്ല. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഇത് അവിടെ പുറത്തിട്ടിട്ടൊന്നുമില്ല. ഇവിടെ ആകെ അലങ്കോലമായി കിടക്കണത് വേറെ ഒന്നുമല്ല കേട്ടോ, ഇവിടെ പണി ഉള്ളതുകൊണ്ടാണ്. പണി പറഞ്ഞാൽ വൈറ്റ് വാഷ് അടിക്കുകയായിരുന്നു. കണ്ടോ, ഇവിടെയൊക്കെ ഇന്നലെ ജനവാതിലൊക്കെ ഉരച്ച് നന്നാക്കി. ഇത് ഏട്ടൻ്റെ മോനാട്ടോ എടുക്കണത്.
കണ്ടോ, ഇവിടെ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ടേ ജനവാതിൻ്റെ കമ്പികളൊക്കെ ഉരച്ച് നന്നാക്കിയിട്ടുണ്ട്. മൂത്തച്ഛൻ്റെ വലിയ മോനാണ് പെയിൻ്റ് അടിക്കണത്. പിന്നെ വയറിങ് കഴിച്ചത് എന്ന് പറഞ്ഞാൽ വയറിങ് ഇനി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ പണിയൊക്കെ കഴിഞ്ഞു. എന്നാലും ഇതാ ഇവിടെയൊക്കെ തൂക്കിയിട്ടാണ്. എന്നാലും ഇവിടെ കുറച്ചും കൂടെ പണി കഴിക്കാണ്ട്. ഇതേ നല്ല പൊളിച്ച് മാറ്റിയത്. ഇവിടെ നല്ല നമ്മളെ സിറ്റ് ഔട്ട്, ഈ ഒരു ഭാഗമായിരുന്നു സിറ്റ് ഔട്ടും ഈ ഒരു ഭാഗം തന്നെയായിരുന്നു ഹാളും. ഇനി ബാക്കി പണി. പിന്നെ നമ്മൾ വാതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ ഒരു പട്ടി പ്രവസിച്ചു, ഒരു പട്ടി പ്രസവിച്ചു. എന്താ ഒരു 4-5 കുട്ടികളുണ്ട്. ആ കുട്ടികളിപ്പോൾ നടക്കൽ തുടങ്ങിയാണ്. ഓര് ഇന്നലെ ജനവാതിൻ്റെ ഈ ഒരു ജനവാതിൻ്റെ ഭാഗത്ത് കൂടെ രാത്രി നല്ല മഴ കാറ്റെന്ന് പറഞ്ഞില്ലേ, രാത്രി ഇങ്ങോട്ട് കയറിക്കാണ്ട് നമ്മളെ ഹാളിലായിരുന്നു രണ്ടോ ഒരു കുട്ടിയൊക്കെ. എന്നിട്ട് അതിനങ്ങോട്ട് ആക്കിയാണ്ട് കയറാതാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്റ്റൂളും വട്ടും ഉണ്ടായിരുന്നു. ആ വട്ടം അങ്ങനെ വെച്ചത്. പിന്നെ നമ്മളെ വാതിലിതാ വാതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ റൂം കാണിച്ചു തരാം. ഇനി എന്താ പണി വെച്ചാൽ ഇതാ റൂമൊക്കെ പെയിൻ്റ് അടിച്ചു. ഇതാ ബാത്റൂമിൻ്റെ പണിയും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ പെയിൻ്റ് അടിച്ചിട്ടില്ല, ഇതും കൂടെ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പണി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിറക്കണം. ഞാനെന്താ ഫുള്ള് കാണിച്ചു തരാത്ത വെച്ചാൽ അപ്പുറം വീട്ടിൽ TV വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ TVൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പം നമുക്ക് കോപ്പി റൈറ്റ് കിട്ടാൻ നല്ല സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഞാനിങ്ങോട്ട് ഒഴിഞ്ഞ് പിന്നെ അടുക്കളയ്ക്ക് പോകുന്നതാട്ടോ. നമ്മളെ ഈ അടുക്കള ഭാഗം കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് ടൈലിടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിന്നൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടൊക്കെ ടൈലിടാനാണ്. അതാ ഞാൻ പറഞ്ഞത് ഫുള്ള് അടിപ്പണി കയ്യോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ അടുക്കള മൊത്തത്തിൽ ടൈലിടണമല്ലോ. അടുക്കള ഇതാ ആദ്യം ഇതുവരെ ഉള്ളേന്നു കേട്ടോ, ഇതുവരെ ഉള്ളേന്നു. അപ്പോൾ ഇതുവരെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഇത്രയും സൗകര്യം ഉണ്ടേന്നു. പക്ഷെ എന്നാലും ഈ ഒരു ഭാഗത്ത് പിന്നെ വീതലം കൂടെ വന്നാൽ ഇത്രയും നീളത്തിൽ വീതല വരും. അപ്പം നമുക്ക് നടക്കാനും നിന്ന് തിരിയാനൊന്നും സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ട് അടുക്കള കുറച്ചിങ്ങോട്ട് നീട്ടിയതാട്ടോ. നീട്ടിയെന്ന് പറഞ്ഞതാ ഇപ്പം ഇത്രയും സ്പേസ് ഉണ്ട്. വീതി ഇല്ലയെന്നുള്ളൂ, എന്നാലും കുഴപ്പമില്ല. എന്തെങ്കിലും കിട്ടിയത് പടച്ചോൻ്റെ ഭാഗ്യം. പടച്ചോൻ്റെ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാന്നല്ല, അത് പറഞ്ഞു പോയതാട്ടോ. പടച്ചോൻ്റെ ഭാഗ്യം കൊണ്ടാണ് ഇത്രയും കിട്ടിയത്. അത് ഇത്രയും സൗകര്യമുള്ളൂ. അപ്പോൾ വീതലും കൂടെ അങ്ങോട്ടായാൽ തീരെ സൗകര്യം ഉണ്ടാവില്ല എന്ന് മനസ്സിലായി. പിന്നെ വീതൽ എത്രത്തോളം വന്നാൽ പിന്നെ നിന്ന് തിരിയാനൊന്നും സ്ഥലം ഉണ്ടാവില്ല. പിന്നെ വാതിലായി, വാതിൽ തുറക്കുമ്പോൾ തട്ടിമുട്ടായി. അതുകൊണ്ട് കുറച്ചും കൂടെ അങ്ങോട്ട് നീളം നീട്ടിയത്. അതുകൊണ്ട് വീതി ഇല്ലെങ്കിൽ നല്ല നീളമുണ്ട് കേട്ടോ അടുക്കള. വീതി കൂട്ടിയാൽ പിന്നെ അപ്പുറത്തേക്ക് കുറച്ച് കൂട്ടണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഇപ്പോൾ ഇതന്നെ മതി, ഇതന്നെ ധാരാളം ഉണ്ടല്ലോ, സൗകര്യം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്കിട്ടോ. പിന്നെ ബാക്കി പണി പറഞ്ഞാൽ ഹാളും സിറ്റ് ഔട്ടും ഒന്ന് തന്നെയായിരുന്നു. പിന്നെ അത് അവിടുന്ന് അങ്ങനെ കട്ട് ചെയ്താണ്ട് പിന്നെ ബാക്കി പണികളായി. ഇപ്പോൾ ഇതാ അത്യാവശ്യ സൗകര്യമുള്ളൊരു കുഞ്ഞു സ്വർഗം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ ആഗ്രഹം പോലെ ഒരു കുഞ്ഞു വീട് നമുക്ക് ദൈവം തന്നു. അതുകൊണ്ട് നമ്മളെ കൂട്ടുകാരോണ്ട് ഒരുപാട് സന്തോഷം പ്രാർത്ഥന ഉണ്ട് കേട്ടോ. കാരണം നമ്മളെ കൂട്ടുകാരെ കൂട്ടുകാരെ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ എല്ലാ നന്മകളും കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഇതുപോലൊരു കുഞ്ഞു സ്വർഗം കിട്ടിയത്. കാരണം പറഞ്ഞാൽ ഇതാകെ ഒരു ഒറ്റ മുറിയുള്ള റൂമുള്ള വീടായിരുന്നു. പിന്നെ അതിനൊരു അടുക്കള, store room, hall, sit out. ആ ഹാളിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഒന്ന് 2-3 ആൾക്കാർ ഇനിയിപ്പോൾ വീട്ടിലേക്ക് വന്നാൽ തന്നെ നിന്ന് തിരിയാൻ കഴിയൂല. അന്ന് തന്നെ എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞായിരുന്നു, ഇതന്നെ പോരെ, എന്തിനാണ് ഇനി മേലൊക്കെ എടുത്തൂടെ, അങ്ങനെ ചെയ്യണ്ടല്ലോ എന്ന് ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ എന്താ ഇവിടെ വന്ന് നേരിട്ട് കാണുമ്പോഴാണ് നമുക്ക് സാഹചര്യം മനസ്സിലാവുക. പിന്നെ കുറേ ആൾക്കാർ ഇത്രയും ഇല്ലാത്ത പോലെ എത്രങ്ങാനും ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞു. അതൊക്കെ ശരിയാണ്. പക്ഷെ എന്നാലും നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ല, നമുക്കൊരു സ്വപ്നം ഉണ്ടാവില്ലേ, ഒരു വീടാകുമ്പോൾ എന്തായാലും എന്താ 2 റൂമെങ്കിലും വാങ്ങും, പിന്നെ കുറച്ച് സൗകര്യമെങ്കിലും വാങ്ങും, അത്രേ ആഗ്രഹിച്ചിട്ടുള്ളൂ നമ്മൾ. അതുകൊണ്ട് ഒരു 5 വർഷമായാലും ആ വർഷത്തിൻ്റെ കാത്തിരിപ്പായിരിക്കും. എന്തായാലും അത് നേടിയെടുത്തു. ഇപ്പോൾ 2 ബെഡ്റൂമായി, ഒരു ബെഡ്റൂമിൽ ബാത്റൂമായി. അങ്ങനെ നമ്മളെ വീട്ടിൽ തന്നെ എന്താ 2 ബാത്റൂമും വീടിൻ്റെ അകത്ത് തന്നെ 2 ബാത്റൂമും 2 ബെഡ്റൂമും അടുക്കളയും സ്റ്റോർ റൂമും ഒക്കെ ആയി. എല്ലാത്തിനും കൂട്ടുകാരെ പ്രാർത്ഥനയുണ്ട്, എല്ലാത്തിനും ഭയങ്കര സന്തോഷമാണ് ഇപ്പോൾ. ഇനി പറഞ്ഞാൽ ബാക്കിയുള്ള കുറച്ച് കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ട്. അറ്റകുറ്റപ്പണികളല്ല, വലിയ പണികൾ തന്നെയാണ്. അപ്പോൾ അതും കൂടെ കഴിക്കണം. എന്തായാലും അടുക്കളേൻ്റെ പണി തീർക്കണം എന്നുണ്ട്. അത് കഴിയുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും കൂട്ടുകാരെ പ്രാർത്ഥന വേണം. അപ്പോൾ ഈ ഇന്നത്തെ ഈ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുഞ്ഞു വിശേഷമായിട്ട് വന്നതാണ്. ഇനി അടുത്തൊരു വിശേഷം കാണുന്നവരേക്കും ടാറ്റാ, ബൈ.